അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പിന്നെ കുറച്ച് കാലമായി ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടിയുണ്ട്. അപ്പം നമ്മുടെ പേരിൽ ആർ സി നമ്മുടെ പേരിലായ ഒരു വണ്ടി, ആ വണ്ടി മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കാൻ പറ്റുമോ? മറ്റൊരു നമ്മളെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയിലുള്ളവർക്കോ ഉപയോഗിക്കാൻ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടിപ്പോൾ ഒരു വിഷയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അടുത്തൊരു വാർത്ത വന്നു, അതിനെതിരെ സോഷ്യൽ മീഡിയയിലെല്ലാം ഭയങ്കരമായിട്ട് ജനങ്ങളെല്ലാം ഹാലിളകി. പിന്നെ അപ്പോൾ അതിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾ ആക്സിഡൻ്റായിട്ട് ആറ് വിദ്യാർത്ഥികൾ മരിച്ചു. പിന്നെ അപ്പോൾ അത് അവർ റെൻറ്റിനെടുത്ത വണ്ടിയാണെന്നാണ് പിന്നെ മനസ്സിലായത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവർക്ക് ആ വണ്ടി കൊടുത്തവർ കൊടുത്തവർക്ക് ഇവർ ഗൂഗിൾ പേ അവർ ആയിരം രൂപ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് റെൻറ്റിന് കൊടുത്തത്. അപ്പോൾ ആൾ പറഞ്ഞു അങ്ങനെയല്ല, പിന്നെ കുട്ടികൾ അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ കൊടുത്തതാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, ഇത് ആയിരം രൂപ കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ എന്ന് വെച്ചാൽ നമ്മളൊരു വണ്ടി ഒരിക്കലും ഈ റെൻറ്റിന് കൊടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പ്രൈവറ്റ് വണ്ടി, നമ്മുടെ പേരിലുള്ള പ്രൈവറ്റ് വണ്ടി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ റെൻറ്റിന് കൊടുക്കാനൊരു വൈറ്റ് നമ്പർ പ്ലേറ്റിൽ പിന്നെ അതിനായിട്ടുള്ള പെർമിഷൻ എടുത്തിട്ട് ആർ ടി ഓഫീസിൽ നിന്ന് ആണ് പിന്നെ എടുത്തിട്ടാണ് നമ്മളങ്ങനെ റെൻറ്റിന് കൊടുക്കുന്ന, അതൊരു ബിസിനസ് നടത്തുന്നത്. ആ പ്രൈവറ്റ് വണ്ടി ഒരിക്കലും വാണിജ്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ നമ്മളെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുണ്ടായി, പിന്നെ നമ്മൾ സ്വന്തം പേരിലുള്ള വണ്ടി ഒരിക്കലും വാണിജ്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് പൈസക്ക് വേണ്ടിയിട്ടോ ഫ്രീ ആയിട്ടോ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെയല്ല, ഫ്രീ ആയിട്ട് പുള്ളി എന്തോ പറഞ്ഞപ്പോൾ അങ്ങനെ എന്തോ നമ്മളും ആ ഒരു ഉദ്ദേശിച്ചതിലെന്തോ തെറ്റ് പറ്റിയതാണ്. ശരിക്കും അങ്ങനെയല്ല, അത് നമ്മളൊരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അനുമതിയോടുകൂടെ മറ്റൊരാൾക്ക്, ഇപ്പം നമ്മളൊരു ഇപ്പോൾ ഒരു യാത്ര പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കമ്പനിയായിട്ട് ഒരു ടീമായിട്ടൊരു യാത്ര പോകുന്നു, നമ്മൾ വിനോദയാത്ര പോകുമ്പോഴായാലും നമ്മളെ ഫ്രണ്ട്സെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ ആർ സി ഓണർക്ക് മാത്രമേ ഈ വാഹനം ഓടിച്ചുവിടൂ എന്ന് ഇവർ പറയുമ്പോൾ പിന്നെ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നെ ഒരു വീട്ടിൽ ഒരാൾ വെച്ചിട്ട് ആ വീട്ടിൽ എത്ര ആൾ, നമ്മളെ രാജ്യം അത്ര പൈസയുള്ള സ്ഥലമൊന്നുമല്ലല്ലോ, അങ്ങനെയുള്ള ഒരു സ്ഥലമല്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വണ്ടി മേടിക്കാനുള്ള സെറ്റപ്പും കാര്യമില്ല. ഒരു വണ്ടി തന്നെ എല്ലാവരും കൂടെ അത്ര ബുദ്ധിമുട്ടിച്ചായിരിക്കും എല്ലാവരും മേടിക്കും. അങ്ങനെ സമ്പന്ന രാഷ്ട്രമൊന്നുമല്ല നമ്മളത്. അപ്പോൾ ഒരു വീട്ടിൽ മേടിച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു ഭർത്താവ് വണ്ടി മേടിച്ചാൽ ഭാര്യ, മക്കൾ, മക്കൾ വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ എടുക്കുന്നുണ്ടാവും, അമ്മ എടുക്കുന്നുണ്ടാവും, അങ്ങനെ പലരും മാറി മാറി എടുക്കും. നമ്മളെ കുടുംബത്തിലുള്ള പലരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുക്കും, ഫ്രണ്ട്സ് എടുക്കും ഒക്കെ ചെയ്യും. ശരിക്കും അങ്ങനെയല്ല അത്. പിന്നെ നമ്മളെ അനുമതിയോടുകൂടെ നമുക്കൊരു ഡ്രൈവറെ വെച്ചിട്ട് ഡ്രൈവറെ ആർക്ക് വേണമെങ്കിലും വണ്ടി മാറി കൊടുക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ എന്ന് വെച്ചാൽ വണ്ടീൻ്റെ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ ആർ സി ഓണർക്കാണ് വരിക. കാരണം എന്ന് പറഞ്ഞാൽ ഫൈൻ ആയിക്കഴിഞ്ഞാൽ അത് ആർ സി ഓണർക്കാണ് വരിക. പിന്നെ നമ്മൾ കൊടുക്കുന്നവർക്ക് എന്തായാലും ലൈസൻസ് ഉണ്ടായിരിക്കണം, അങ്ങനെയുള്ളവർക്ക് കൊടുക്കുക. ഓടിക്കുന്നവർക്ക് അവരും ഉറപ്പ് വരുത്തണം, അവർക്ക് ലൈസൻസ് ഉള്ളവർ മാത്രമേ ഇത് വാങ്ങാനും പാടുള്ളൂ. അതങ്ങനെ അല്ലാണ്ട് പിന്നെ അങ്ങനെ ഓടിക്കുന്നൊരു പ്രശ്നം. പക്ഷേ നമ്മൾ വേറൊരു കാര്യം ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈ വണ്ടീൻ്റെ ഇൻഷൂറിൽ ശരിക്ക് ഡ്രൈവർ ആർ സി ഓണറുടെ സമ്മതത്തോടു കൂടെ എനി ഡ്രൈവർക്ക് യൂസ് ചെയ്യാന്നുള്ളത് അതിൻ്റെ അകത്ത് ഉണ്ടാവണം. ചില റേറ്റെല്ലാം കുറഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആർ സി ഓണർക്ക് മാത്രം ഓടിക്കാന്നുള്ള രീതിയിലാണോ ഇൻഷുറൻസിലുള്ളത് എന്നുള്ളത് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ പിന്നെ ചില ഫിനാൻസ് ഇട്ട് കഴിഞ്ഞാൽ ചില ഫിനാൻസിൽ അവർ ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും യൂസ് ചെയ്യാനുള്ളൊരു പെർമിഷൻ കൊടുത്തെന്ന് വരില്ല. അതിൽ ചിലപ്പം ആർ സി ഓണർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചാൽ മാത്രം മതി. അങ്ങനെയില്ലെങ്കിൽ അത് നിയമപ്രശ്നമായിട്ട് മാറും. അല്ലാതെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ബന്ധുക്കൾക്കായി കഴിഞ്ഞാലും പിന്നെ മറ്റുള്ളവർക്കായാലും നമ്മൾ അനുമതിയോട് കൊടുക്കുക കൊടുക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ അപ്പം ഈ പറഞ്ഞതുപോലെ അവർ ഓവർ സ്പീഡ് പോയി ഫൈനെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മുടെ തലയിലാവുന്നേ ഉള്ളൂ. പിന്നെ ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞാലും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളെ ഉത്തരവാദിയായിരിക്കും, അല്ലാണ്ട് പിന്നെ ഡ്രൈവർക്ക് മാത്രമായിരിക്കില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ കൊടുക്കുന്നൊരു വിഷയവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ഉള്ളത്. ഇപ്പം കുറച്ച് കാലമായി വീഡിയോസെല്ലാം കുറവായിരുന്നു. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു കാര്യം പറയാം, ഇങ്ങനൊരു വിവാദമായിട്ട് നിൽക്കുന്നൊരു വിഷയമായതുകൊണ്ട് അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാം. അപ്പം ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് പറയാം ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വരവില്ല, വീഡിയോ കുറവിന് കാരണം മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിലില്ല, ഇപ്പം ഗൾഫിലാണെന്നുള്ളത്. നമ്മളെ ബസ്സാണിത്, ബസ്സിൽ ഇരുന്നിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇത് സി എൻ ജി ബസ്. ഈ ബസ്സിനെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, അപ്പം സമയവും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ചാനലിൽ തന്നെ ഈ വാഹനപ്രേമികൾ കണ്ടമാനമുള്ള ഒരു ചാനലും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അധികവും നമ്മുടെ വണ്ടീനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ റീച്ച് ആയാലുണ്ട്. പിന്നെ അതുകൊണ്ട് വണ്ടി ഇതിപ്പോൾ സി എൻ ജി വണ്ടിയാണ്. അപ്പോൾ സി എൻ ജിൻ്റെ ഈ ബസ്സിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഏതായാലും സമയം ഉണ്ടാകുമ്പോൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അപ്പം ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മളെ ഈ പിന്നെ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട ഈ ആർ സി ഓണർക്ക് മാത്രമേ യൂസ് ചെയ്തുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിവുകൾ, എനിക്ക് കിട്ടുന്ന അറിവുകളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവെച്ചത്. ഇതിലെന്തെങ്കിലും കുറവോ കൂടുതലോ പിന്നെ എന്താ പറയുക, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറയാം. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ അറിവുണ്ടെങ്കിൽ അത് അറിയിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഈ മേഖലയിലുള്ളവർക്ക് തന്നെ എല്ലാവരും വണ്ടി ഉപയോഗിക്കുന്നവരല്ലേ. പിന്നെ വെറുതെ ഒരു വയ്യാവേലിക്കും അടിച്ചാൽ മണിക്കൊന്നും പോയിട്ട് വീഴേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അത്ര അതിനെപ്പറ്റി ആൾക്കാർ വല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ടൊരു സംഭവം പ്രശ്നമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ അപ്പോൾ ആൾക്കാർ കുറേ ട്രോളായിട്ട് ഇനിയിപ്പം വേണ്ട വെള്ള പെയിൻ്റ് അടിച്ചാൽ മതി ബസ്സിന്, ഈ പറഞ്ഞ പോലെ ആക്സിഡൻ്റ് ആകുമ്പോൾ വെള്ള പെയിൻ്റ് അടിച്ചാന്ന് പറഞ്ഞാൽ നമ്മൾ ആർ ടി ഒ പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ കുറേ കോമഡികളും ട്രോളും കാര്യങ്ങളിലായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിലാണ് പിന്നെ ഇതൊന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് കാണാം. എന്നാൽ ഇപ്പോൾ പിരിയാ തൽക്കാലം. Bye bye.